ഇന്നിവിടെ നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിനായി ബഹുമാനപ്പെട്ട മന്ത്രിമാരും വിശിഷ്ട വ്യക്തികളും നമ്മുടെ സ്കൂളിൽ എത്തിക്കഴിഞ്ഞു.
നമ്മുടെ പട്ടിക്കാട് സ്കൂളിന് സ്വന്തമായ പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാഫലകം.
ഓക്കെ.
കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണമേ.
സത്യമെന്നുള്ള ശീലമോടെന്ന് ശാന്തിയറിയണമേ. ആ നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിലാകേണമേ.
ആയിരുന്നു അവർ ഈ കവാടത്തിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം ഇപ്പുറത്തേക്ക് കടന്നപ്പോൾ നമ്മുടെ സ്കൂളിലെ പെൺകുട്ടികൾ ഏത് തരം നടനത്തിനും വിദഗ്ധരാണ്. മെയ് വഴക്കത്തോടെ, ഭാവചാതുരിയോടെ, വെയിൽ കൂസാതെ നമ്മുടെ വിശിഷ്ട അതിഥികളെ വരവേൽക്കുന്നതിന് വിവിധങ്ങളായ നൃത്ത പരിപാടികൾ മനോഹരമായിട്ടുള്ള ചുവടുകളോടെ അവതരിപ്പിച്ചത് വിദ്യാഭ്യാസ മന്ത്രിക്ക് നഷ്ടമായി. പക്ഷെ പഠിക്കുക, അതിന് ഭംഗിയായിട്ട് പഠിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഏലിയാസ് മാഷി വേദിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള പ്രിൻസിപ്പാളും ഹെഡ്മിസ്ട്രസും ഇവിടുത്തെ മുഴുവൻ അധ്യാപകരും തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് യാതൊരു സങ്കോചവുമില്ലാതെ, ഒരു മടിയും കൂടാതെ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവരെ ഒന്ന്
കെട്ടിട നിർമ്മാണ ഏജൻസിയായി പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ തുറന്ന സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പറയുന്നില്ല, നേരം ഒട്ടേറെ വൈകി. വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊച്ചുകൂട്ടുകാരെ, വളരെ ആത്മാഭിമാനമുള്ള, അന്തസ്സുള്ള, സന്തോഷമുള്ള, ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഒരു സ്കൂൾ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം എന്നുള്ളത് കൊണ്ടല്ല. സ്കൂൾ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനങ്ങൾ ഇപ്പം എത്രയാ നിർവഹിക്കുന്നത്? പഴയതുപോലൊരു കാലമല്ല. മാഷ് 390 വരെ എത്തിയുള്ളൂ. നേരത്തെ നമ്മളൊരു 100 പൂർത്തീകരിച്ചു. അത് 3 ലാബുകളുടെ ഉദ്ഘാടനമായിരുന്നു. അത് ഈ സ്കൂളിന് വേണ്ടി ഇതിനകം പൂർത്തീകരിച്ച് സമർപ്പിച്ചു കഴിഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ കോമ്പൗണ്ടിനകത്ത് ഞാനും പ്രിൻസേട്ടനും കൂടി ഒന്ന് അറിയാൻ വേണ്ടി കൂട്ടി നോക്കി. എൽപി സ്കൂളും ഹൈസ്കൂളുമുള്ള ഈ കോമ്പൗണ്ടിനകത്ത് എത്ര രൂപ ചെലവഴിച്ചു എന്ന് മന്ത്രിക്ക് വല്ല ധാരണയുണ്ടോ എന്ന് ഈ സ്കൂളിൻ്റെ സത്യത്തിൽ ഉടമസ്ഥനായ അല്ലെങ്കിൽ മാനേജരായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ചോദിച്ചപ്പോൾ ഞാനൊരു പരിശ്രമം നടത്തി നോക്കി. എളുപ്പമല്ല. ഈ കെട്ടിടം, ലാബിൻ്റെ കെട്ടിടം, പിന്നിലുള്ള നമ്മുടെ സ്റ്റേജ്, അതിന് പിന്നിലുള്ള ഓഡിറ്റോറിയം, തൊട്ടപ്പുറത്ത് എൽപി സ്കൂളിൽ ഒരു പക്ഷേ ഈ ജില്ലയിലെ തന്നെ ഒരു എൽപി സ്കൂളിലും കിട്ടാത്ത വിധത്തിൽ എംഎൽഎ ഫണ്ടും ഗവൺമെൻറ് ഫണ്ടും ചെലവഴിച്ച് നിർമ്മിച്ച് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏതാണ്ട് 6 കോടി രൂപയുടെ കെട്ടിട സമുച്ചയം ഒക്കെ കൂടി കൂട്ടിയാൽ ഒറ്റയടിക്ക് വേണമെങ്കിൽ ഒരു 15, 15.5 കോടി രൂപ ഒരു പാണഞ്ചേരിയുടെ ഹൃദയഭാഗത്തുള്ള ഈ പട്ടിക്കാട് സെൻട്രലിലെ വിദ്യാഭ്യാസ സമുച്ചയത്തിന് വേണ്ടി അവതരിപ്പിക്കാൻ എംഎൽഎ എന്ന നിലയിലുള്ള അധ്വാനം കൊണ്ട് സാധിച്ചു എന്നുള്ളത് വളരെ ആത്മാഭിമാനത്തോടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ചന്ദ്രശേഖരൻ മാഷിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരുപാട് പേരുണ്ട് ഇവിടെ. ചന്ദ്രശേഖരൻ മാഷ്, ലിസി ടീച്ചർ, റിംസി ടീച്ചർ, ടെസി ടീച്ചർ, ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യം പറയേണ്ട പേര് നാരായണ ടീച്ചറുടെയാണ്. കാരണം നാരായണ ടീച്ചറും ഞാനും തമ്മിലൊരു ഒരു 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 ബാക്കി എല്ലാവരുമായി വെച്ചിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചെങ്കിലും ടീച്ചറും ഞാനും സുദേവനും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ത്രികക്ഷി കരാറ് ഇനി പൂർത്തീകരിക്കാൻ ബാക്കി നിൽക്കുന്നതേ ഉള്ളൂ. ഞാനിവിടെ എംഎൽഎ ആയി ഒരു 9 വർഷക്കാലം മുമ്പ് വരുമ്പോൾ ടീച്ചർ ആദ്യം എന്നെ കൊണ്ട് നടീച്ച ഒരു ഇലഞ്ഞിമരമാണിപ്പോൾ ഈ ടീച്ചർ ഇരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഇലഞ്ഞിമരം. അന്ന് സത്യത്തിൽ ഒരു ഇലഞ്ഞി മരം വന്ന് നടുമ്പോൾ എംഎൽഎ ആയി റിസൾട്ട് വന്ന് ദിവസങ്ങൾ കഴിഞ്ഞ ആദ്യത്തെ ജൂൺ 5-ാം തീയതി HM ആയിരിക്കുന്ന ടീച്ചറും ഞാനും അന്നത്തെ PTA president സുദേവനും ഒക്കെ കൂടി ഇലഞ്ഞിമരം നടുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഒരു വികാരപരമായിട്ടുള്ള മരമാണത്. ഇലഞ്ഞിമരം നടുമ്പോൾ ഞാൻ ടീച്ചറോടൊരു കയ്യിൽ നിന്നിട്ടൊരു കാച്ചി കാച്ചി, ഇതിപ്പോൾ ചെടിയായി നമ്മൾ നടുന്നു, ആട് കടിക്കാതെ മക്കൾ നോക്കി ഇതൊരു ഇലഞ്ഞിമരമായി മാറിയാൽ നമുക്കിവിടെ ഒരു ഇലഞ്ഞിത്തറ മേളം നടത്താം എന്ന് ഞാൻ അന്ന് ടീച്ചറോടൊരു വാഗ്ദാനം ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ സ്കൂൾ അവധിക്ക് പ്രവേശിക്കുകയാണ്. അടുത്ത അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഇലഞ്ഞിയുടെ താഴത്ത് പെരുവനം കുട്ടേട്ടനെ തന്നെ വിളിച്ച് ഒരു നല്ല ഇലഞ്ഞിത്തറ മേളം എന്തായാലും ഒരു വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടത്തണം. ഈ ഇലഞ്ഞിത്തറയുടെ ആദ്യത്തെ വെള്ളമൊഴിക്കലിൽ നിന്ന് നാം ആരംഭിച്ച സ്വപ്നങ്ങളൊന്നും ഒരു ആടുപോലും കടിക്കാതെ കെട്ടിടങ്ങളായി, ഗ്രൗണ്ടായി, ക്ലാസ് മുറികളായി, സ്മാർട്ട് ക്ലാസ് റൂമുകളായി, വലിയ മനോഹരമായിട്ടുള്ള സംവിധാനങ്ങളായി ഇവിടെ വരികയാണ്. കേരളം ആരംഭിച്ച പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ പൊതുഭാഗമാണ്. നമ്മളെല്ലാവരും കൂട്ടായി ചെയ്യുന്നതാണ്. അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അധ്യാപകരും അവരെല്ലാം കൂടിയാണ് ഇത് വച്ചിട്ടുള്ളത്. ഞാൻ പുത്തൂർ പട്ടിക്കാട് LP സ്കൂളിൽ ആദ്യം പോയപ്പോൾ ഞാൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായ അനിതയോട് പറഞ്ഞു, ഏറ്റവും നടുവിൽ നിൽക്കുന്ന ഒരു കെട്ടിടം ഞാൻ കണ്ണു വച്ചിട്ടുണ്ട്. കണ്ണു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പൊളിക്കാൻ കണ്ണു വെച്ചിട്ടുണ്ട് എന്നാണ്. അതിപ്പോൾ പൊളിക്കും. കാരണം 5 കോടി രൂപയുടെ കെട്ടിടത്തിന്റെ അവസാനത്തെ 2 കോടി ഇപ്പൊ ഇനി പണിയാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെ ഞാൻ സുദേവനോടും ബന്ധപ്പെട്ട ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ണുവെച്ചിട്ടുള്ള ഒരു കെട്ടിടമാണ് ഈ വലതുഭാഗത്ത് കാണുന്ന ഇപ്പോഴത്തെ ഓടിട്ട കെട്ടിടം. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയുന്നു, അത് പൊളിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചോ. അത് പൊളിച്ചു തീരുമ്പോഴേക്കും അവിടെ പണിയാനുള്ള കെട്ടിടത്തിന്റെ പണം കൂടി സർക്കാരിൽ നിന്നോ MLA ഫണ്ടിൽ നിന്നോ അനുവദിക്കുന്ന കാര്യത്തിൽ ഞാനാണ് ഗ്യാരണ്ടി. പറഞ്ഞതിൽ ഇനി മറ്റ് ഗ്യാരണ്ടികളുടെ ആവശ്യം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. സർക്കാർ ഫണ്ട് അല്ലെങ്കിൽ MLA fund ഏറ്റവും പെട്ടെന്ന് നമുക്കിവിടെ ഒരു പുതിയ കെട്ടിടം കൂടി ആരംഭിച്ച്, ഇപ്പം എന്നോട് പറഞ്ഞിട്ടുള്ളത് 6 ക്ലാസ് റൂമുകൾ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സാധാരണ നിലയിൽ തീരും. പോരാ, എൻ്റെ അഭിപ്രായം പോരാ എന്നാണ്. നമ്മൾ എന്താണ് ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ പൊളിച്ചു കഴിഞ്ഞാൽ ഇനി പൊളിക്കാനുള്ളതൊക്കെ മുമ്പിൽ നിൽക്കുന്നതാണ്. കുട്ടികൾക്കൊന്ന് നടന്നു കയറാനുള്ള ചില സ്ഥലങ്ങൾ വേണം. നമ്മളൊരു മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായിട്ട് ഈ കെട്ടിടം പൊളിച്ച് ഇവിടെ പുതിയ കെട്ടിടം കൂടി ഈ വരുന്ന അധ്യയന വർഷം തന്നെ പൂർത്തീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് ആരംഭിച്ചാൽ ബാക്കിയുള്ളത് പതുക്കെ പതുക്കെ വേണം. തീർന്നിട്ടില്ല. നമ്മളെല്ലാവരും കൂടി ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ കാലത്തൊന്നും തീരുമെന്നാരും കരുതരുത്, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. അത് അഭംഗുരം തുടരാൻ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അഭംഗുരമായി തുടരും, അതിലൊരു പ്രയാസവും ഉണ്ടാകില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണല്ലോ. ഇവിടെ മാത്രം നിൽക്കുകയല്ല, നമ്മുടെ പിന്നെ പീച്ചി, ഇനിയിപ്പോ ഈ പഞ്ചായത്ത് എടുത്താൽ തൊട്ടപ്പുറത്ത് പീച്ചി, പാണഞ്ചേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിലും മാഷക്കൊരു പീച്ചി വീക്ക്നെസ് ഉണ്ട്. ഇനിയിപ്പോ പീച്ചി എടുത്താൽ പീച്ചിയുടെ സ്കൂളിലെ 3.5 കോടി രൂപയുടെ കെട്ടിടത്തിന്റെ പണി തീർന്നിട്ടുണ്ട്. അതിന്റെ പിറകിലുള്ള കെട്ടിടത്തിന്റെ അല്ല കളിക്കളത്തിന്റെ ടെൻഡർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് എൻ്റെ ധാരണ മാർച്ച് മാസത്തിൽ തന്നെ 3 കോടി രൂപ ചെലവഴിച്ച് പീച്ചി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിറകിൽ പണിയുന്ന നിർമ്മാണം, അതായത് രാത്രി ഫ്ലഡ് ലൈറ്റിൽ കളിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗ്രൗണ്ടോട് കൂടി എങ്ങനെയാണോ പട്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കളിക്കളം പണിയുന്നത് അതേ വിധത്തിൽ 3 കോടി രൂപ പൂർണ്ണമായും ചെലവഴിച്ചിട്ടുള്ള പീച്ചി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കളിക്കളം മാർച്ച് മാസത്തിൽ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും എന്ന കാര്യം കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്.
1 കോടിയുടെ കെട്ടിടം പണിത് തീർത്തതാണ്. 2 കോടി രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി പ്രൈമറിയുടെ താഴെയുള്ള പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടി 1.5 കോടി രൂപയുടെ ഒരു കെട്ടിടം കൂടി നമ്മൾ അവസാന ഘട്ടത്തിലായി. അതും പറ്റിയാൽ മാർച്ച് മാസത്തിൽ തന്നെ തറക്കല്ലിട്ട് നമുക്ക് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം. കൂട്ടിയാൽ മതി, എത്ര കോടിയാണെന്നുള്ളതൊക്കെ കൂട്ടിയാൽ മതി. നമ്മളിങ്ങനെ ബഡ്ജറ്റിൽ പറയുന്നതൊക്കെ നടക്കുവോ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ. ബഡ്ജറ്റിൽ പറയുന്നതൊക്കെ നടക്കുവോ? ബഡ്ജറ്റിൽ പറയുന്നത് ഏതാ നടക്കാത്തത് എന്ന് നോക്കിയാൽ മതി. ബഡ്ജറ്റിൽ പറയുന്നത് ഏതാ നടക്കാത്തത്? എന്നോട് മാഷ് പറഞ്ഞു, ആരോ മാഷോട് പറഞ്ഞു പോലും, ഈ പഞ്ചായത്തിലൊക്കെ വല്ല വികസന പ്രവർത്തനവും നടക്കുന്നുണ്ടോ? പറഞ്ഞത് കണ്ണാറി വെച്ചാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ലത് ഒരു നല്ല ഈ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കലാണ്. അതിന് വല്ല ചെലവുണ്ടെങ്കിൽ CMDRF നിന്ന് നമ്മൾ അനുവദിക്കുകയും ചെയ്യാം. കാരണം കണ്ണാറ് വഴി വരുമ്പോൾ എന്നോട് പിന്നെ ഈ പ്രിൻസ്, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചു, പക്ഷേ ഹൈവേ അങ്ങോട്ട് തിരിച്ചു വിട്ടിട്ടുണ്ടോ എന്നാണ്. അത് ഹൈവേ അല്ല, മറ്റൊരു മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് വരുന്ന റോഡാണ്. പീച്ചി റോഡിലൊക്കെ സത്യത്തിൽ നമ്മുടെ കൊച്ചുങ്ങളെയും കൊണ്ട് രാത്രി ഒരു ടൂറിന് പോയാൽ, ഞാൻ പറ്റുമെങ്കിൽ നോക്കാം, നമുക്ക് ഓപ്പൺ വണ്ടിയിലൊക്കെ ഒരു ടൂറിന് പോയാൽ നല്ല മനോഹരമായ കാഴ്ചയായിരിക്കും. പറയുന്നെല്ലാം നടപ്പിലാക്കണമെന്നേ. പാണഞ്ചേരി പഞ്ചായത്ത് ആ വിധത്തിൽ പോകുകയല്ലേ. നമ്മളിപ്പോ ഇത്തവണത്തെ ബഡ്ജറ്റ് വന്നു, ഏതാണ് നടപ്പിലാക്കാൻ പറ്റാത്തത്? വിലങ്ങന്നൂർ ITI, Peechi ITI ആണത്. വിലങ്ങന്നൂർ ITIക്ക് വേണ്ടി സ്ഥലം കണ്ടെത്തുന്ന നടപടിക്രമത്തിന്റെ അവസാന ഘട്ടത്തിലല്ലേ? അത് യഥാർത്ഥത്തിൽ ഫോറസ്റ്റിന്റെ സ്ഥലമാണ്. അതുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്നൊരു അനുവാദം കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. പണിയാൻ പോകുന്ന സ്ഥലം ഏതാണെന്ന് നിശ്ചയിച്ചല്ലോ നമ്മള്. അത് നമ്മുടെ പീച്ചി ഹൈസ്കൂളിന്റെ നേരെ എതിർവശത്ത്, പീച്ചി LP സ്കൂളിന്റെ ഈ നേരെ എതിർവശത്തായി കാണുന്ന 5 ഏക്കർ കൃത്യമായ സ്ഥലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഞാനും വി ശിവൻകുട്ടി മിനിസ്റ്ററും പിന്നെ വനം വകുപ്പ് മന്ത്രിയായ AK ശശീന്ദ്രനും അതുപോലെ തന്നെ ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ റോഷി അഗസ്റ്റിനും ചേർന്ന് തീരുമാനമെടുത്തതാണ്. അത് പീച്ചി ITIക്ക് വേണ്ടി 5 ഏക്കർ ഭൂമി അനുവദിക്കുന്നു. പക്ഷെ അതിന്റെ സാങ്കേതിക പ്രശ്നം രേഖയിൽ ഫോറസ്റ്റ് ആയതുകൊണ്ട് അവരുടെ കൂടി ഒരു അനുവാദം കിട്ടണം, അത്രയേ ഉള്ളൂ. അവിടെ കിട്ടിയാൽ ഉടനടി ആരംഭിക്കാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ട്. ആരെന്നോട് ചോദിച്ചു, പീച്ചി ഹൗസിന് വേണ്ടിയിട്ട് പണം മാറ്റി വയ്ക്കുന്നു എന്ന് വാർത്തയിൽ കണ്ടല്ലോ, ഇതൊക്കെ 100 രൂപ വെക്കണതാണോ, ടോക്കൺ എമൗണ്ട് ആണോ, നടക്കാൻ പോകുന്നതാണോ? ഞാൻ എല്ലാവരോടും കൂടി പറയട്ടെ, പീച്ചി ഹൗസ് മനോഹരമാക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഡിസൈൻ തയ്യാറാക്കാനുള്ള ആദ്യത്തെ ടീം, അതായത് ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ MD ആയിട്ടുള്ള ബാജിയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ ടീം ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ല, നാളെ രാവിലെ 8 മണിക്ക് പീച്ചി ഹൗസ് സന്ദർശിച്ച് അതിന്റെ ഡിസൈൻ തയ്യാറാക്കാൻ പോവുകയാണ്. ആ ഡിസൈൻ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം തന്നെ ആരംഭിക്കാം. ഏതിലാ കുറവ്? എന്നോട് മറ്റാരും ചോദിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിൻസേട്ടാ, നമ്മൾ ഇത്തവണ 20% തുക വെച്ചിട്ട് പണം അനുവദിക്കുന്ന കൂട്ടത്തിൽ ഒളകരയിലെ ആദിവാസി കോളനിയിലേക്കുള്ള സ്ഥലത്തിന് 3 കോടി രൂപ അനുവദിച്ചു. അപ്പോ എന്നോട് സ്വകാര്യമായിട്ടൊരാൾ ചോദിച്ചു, ആളുടെ പേര് പറയില്ല, നമ്മുടെ കൂട്ടത്തിലുണ്ട്. സ്വകാര്യമായിട്ടൊരാൾ ചോദിച്ചു, 44 കുടുംബമേ ഉള്ളൂ ആകെ ഒളകര ആദിവാസി കോളനിയിൽ. 44 കുടുംബം മാത്രം താമസിക്കുന്ന, ബാക്കിയെല്ലാം പാലക്കാട് ജില്ലയാണ്. നമ്മൾ ഈ തുടങ്ങുന്ന സ്ഥലത്ത് 44 കുടുംബം മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് ആ 44 കുടുംബത്തിൽ തന്നെ അവിടെ താമസിക്കുന്നത് 39 കുടുംബമാണ്. എല്ലാം കൂടി കൂട്ടി നോക്കിയാൽ 213 വോട്ടുണ്ടാവും. എല്ലാവർക്കും കൂടി ചെയ്യുന്നു, എല്ലാവർക്കും കൂടി ചെയ്യുന്നു, നമുക്കല്ല, എല്ലാവർക്കും കൂടി ചെയ്യുന്നു. അതെല്ലാം കൂടി കൂട്ടിയിട്ട് 3 കോടി രൂപ അനുവദിക്കാൻ MLAക്ക്, മന്ത്രി എന്നല്ല പറഞ്ഞ, MLAക്ക് തലയ്ക്ക് വല്ല വെളിവുകേടുണ്ടോ? MLAയുടെ മാത്രമല്ല, ഈ നാട്ടിലെ മനുഷ്യരുടെ മുഴുവൻ തലയ്ക്ക് വെളിവുണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ്. താമസിക്കുന്ന കുടുംബം എത്ര എന്നല്ല, ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായി വനത്തിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള ആദിമ നിവാസികളായിട്ടുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർ താമസിക്കുന്ന ഭൂമിയിലേക്ക് അവർക്ക് സഞ്ചരിക്കാനുള്ള റോഡുണ്ടാക്കി കൊടുക്കുമ്പോൾ എത്ര താമസക്കാരുണ്ട് എന്നല്ല, അവരോടുള്ള നമ്മുടെ സമീപനം എന്താണ് എന്നതാണ് ചോദ്യത്തിന് ഉത്തരമെങ്കിൽ ഞാൻ പറയുന്നു, മറ്റാരെക്കാൾ പ്രധാനമായി അവരെ തന്നെ എടുക്കേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ചുമതല നമ്മൾ ഏറ്റെടുക്കുകയാണ്. അവർക്ക് 1.5 ഏക്കർ ഭൂമി കൊടുക്കാൻ പോവുകയാണ്. ഫോറസ്റ്റിന്റെ ചില തടസ്സങ്ങളുള്ളത് ഒഴിച്ചാൽ താമസിയാതെ നമ്മളത് കൊടുക്കും. ഞാനിത് പറയാൻ കാരണം, യഥാർത്ഥത്തിൽ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്രയോ തവണ നാരായണ ടീച്ചറുടെ ഈ മറ്റേ ഇലഞ്ഞി നട്ടത് മുതൽ ഇതുവരെ എത്രയോ തവണ വന്നപ്പോഴും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്ലാസ്റ്റിക് വിമുക്തിയുടെ പേരിൽ കേരളം അംഗീകരിച്ച ഒരു സ്കൂളായി ഇവിടത്തെ SPCയും NSSും ഒക്കെ വന്ന അനുഭവങ്ങളെല്ലാം ഉള്ളപ്പോഴും ഇന്ന് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കടന്നു വന്നപ്പോ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള ഒരു ആത്മാഭിമാനം, എത്ര കോടി രൂപ ചെലവഴിച്ചാലും പട്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നൽകിയ ഒരു രൂപ പോലും വെറുതെയായില്ല എന്ന് ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും തെളിയിച്ച അതിമനോഹരമായിട്ടുള്ള, ഒരുപക്ഷെ സംസ്ഥാനത്തെ ഒരിടത്തുമില്ലാത്ത വിധത്തിലുള്ള അതിമനോഹരമായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇന്നത്തെ നമ്മുടെ ഈ സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നടത്തിയത്. ഇവിടെ പറഞ്ഞല്ലോ, ഉസ്മാൻ അവിടെ നിൽക്കുന്നുണ്ട്. വളരെ മനോഹരമായി ഈ സ്കൂള് തയ്യാറാക്കിയിട്ടുണ്ട്. സമയത്തു തന്നെ എല്ലാ പ്രതിസന്ധികളിലും കുലുങ്ങാതെ, കിലയ്ക്ക് കുറച്ച് സമയ ദൈർഘ്യം വേണ്ടി വന്നു, അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണ്. അതിമനോഹരമായി സ്കൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. കഴിഞ്ഞ കുറേ ദിവസമായി പത്രം വായിക്കാൻ പോലും നമുക്ക് തോന്നാത്ത വിധത്തിലുള്ള ഒരു മാനസികാവസ്ഥ നമുക്കിടയിലുണ്ടാകുന്നു. മലയാളിയുടെ മിനിമം പ്രഭാതം, രാവിലെ എഴുന്നേറ്റാൽ കട്ടൻ ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രാവിലെ വാതിലിൽ വിട്ടി നമ്മളെ വിളിച്ചുണർത്തുന്ന പത്രത്തിന്റെ എല്ലാ പേജും വായിക്കലാണ്. നമ്മുടെ പത്രങ്ങൾ കഴിഞ്ഞ 2 മാസക്കാലമായി വായിക്കാൻ നമുക്ക് പേടിയാണ്. കഴിഞ്ഞ 2 മാസക്കാലമായി നമ്മുടെ വർത്തമാന പത്രങ്ങൾ വായിക്കാൻ, ടിവിയിലെ വാർത്തകൾ കേൾക്കാൻ 3.5 കോടി വരുന്ന മൂക്കുതാഴോട്ട് നീണ്ട മലയാളിക്ക് എന്തുകൊണ്ട് പേടി? ആ പത്രങ്ങളിൽ മുഴുവൻ ചോരയുടെ ഗന്ധവും അപകടകരമായിട്ടുള്ള ഭീതിയും ഉളവാക്കുന്ന വാർത്തകൾ നമ്മളെ തേടിയെത്തുന്നു. ചെന്താമര എന്നൊരാൾക്ക് കയ്യിൽ കിട്ടിയ 2 കുട്ടികളെ ഒഴികെ, കയ്യിൽ കിട്ടാത്ത 2 കുട്ടികളെ ഒഴികെ ഒരു കുടുംബത്തിലെ എല്ലാവരെയും ഉന്മൂലനം ചെയ്തു മലകയറി ബിഷപ്പിന്റെ പേരിൽ തിരിച്ചിറങ്ങി വന്നപ്പോ പിടിച്ചു കയ്യാമം വെച്ച പോലീസിനോട് 100 കൊല്ലം എന്നെ തടവിലിട്ടാലും ഒരു പ്രശ്നമില്ല എന്ന് പറയാൻ മാത്രം മലയാളിയുടെ മനോവികാരം എങ്ങനെ താഴുന്നു എന്ന് നാം പേടിക്കുന്നുണ്ട്. ആധുനിക കംസൻ എന്ന് വിളിക്കപ്പെടുന്ന ഹരികുമാർ 2.5 വയസ്സുകാരി കുട്ടിയെ തന്റെ സഹോദരിയുടെ മകളെ കണ്ട ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന് എന്തിനാ കുഞ്ഞിനെ കൊന്നു എന്ന ചോദ്യത്തിന് എനിക്കപ്പോഴങ്ങനെ തോന്നി എന്ന് പറയാൻ മാത്രം മനസാക്ഷി മരവിപ്പിക്കപ്പെട്ടത് ഒരു ചെറിയ കാര്യമായി നമുക്ക് കാണാനാകില്ല. സ്വർണം നെയ്യുന്നത് പോലെ മുണ്ടിന്റെ നൂല് നെയ്യുന്ന ചേന്നമംഗലത്ത് രക്ഷപ്പെട്ടു പോയൊരു മരുമകനെ ഇനിയും കണ്ടാൽ കൊല്ലണം എന്ന മനോവികാരത്തോടെ ഒരു കുടുംബത്തിലെ എല്ലാവരെയും കൊന്ന ഒരു ഭീകരൻ ഇരുമ്പഴിക്കാണെങ്കിലും കടക്കുന്നത് മലയാളിയാണ് എന്ന് ഭീതിയോടെ നാം കാണുന്നു. ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ചോറ്റാനിക്കരയിൽ 19 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തന്റെ ആൺ സുഹൃത്തിന്റെ പീഡനം ഏറ്റുവാങ്ങി 6 ദിവസം ശരീരത്തിന്റെ അണുക്കളിൽ മുഴുവൻ വേദന ഏറ്റുവാങ്ങി 6 ദിനരാത്രങ്ങളുടെ കഠിന നരകയാത്രയ്ക്ക് ഒടുവിൽ നമ്മളോട് വിട പറഞ്ഞു പോയിരിക്കുന്നു. ഭ്രാന്താലയം എന്ന് വിളിക്കപ്പെട്ടതായിരുന്നു ഈ കേരളം. അക്ഷരം പഠിക്കാൻ നിവർത്തിയില്ലാത്തവൻ അക്ഷരത്തിന്റെ അഗ്നി പകർന്ന 957-ൽ ആദ്യ ഗവൺമെന്റും പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാഷും കേരളത്തിൽ ഉയർത്തിപ്പിടിച്ച വഴിയിലേക്ക് കേരളം നടന്നു വന്നത് നവോത്ഥാന നായകരുടെ നിരവധികളായിട്ടുള്ള മുന്നേറ്റ ചരിത്രത്തിലൂടെയാണ്. ഭ്രാന്താലയത്തിൽ നിന്നാണ് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായത്. ആ കേരളത്തെ ഇനി ഒരു ഭ്രാന്താലയത്തിലേക്കും തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാകില്ല. അതിന്റെ ഗ്യാരണ്ടി നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവരുടെ തലച്ചോറിലാണ്, അവരുടെ ചിന്തയിലാണ്, അവരുടെ സ്വപ്നങ്ങളിലാണ്, അവരുടെ മനസ്സിലാണ് മാനവികതയുടെ നക്ഷത്ര തിളക്കങ്ങളെ നമുക്ക് സമ്മാനിക്കേണ്ടത്. ആ നക്ഷത്ര തിളക്കങ്ങൾ നമുക്ക് സമ്മാനിച്ചേ മതിയാകൂ. അവരെ പിടികൂടാൻ വരുന്ന പലതരത്തിലുള്ള മിഠായികളുടെ രുചിഭേദങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു ലഹരി ഏജന്റിനെയും നമുക്ക് ചുറ്റും നിൽക്കാൻ നാം അനുവദിക്കില്ല എന്ന കഠിന പ്രതിജ്ഞയോടെ മക്കൾ ആരുടേതാണെങ്കിലും അതെൻ്റേതാണെന്ന തിരിച്ചറിവോടെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് മാനവികതയുടെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും ഗന്ധമുള്ള മനുഷ്യരായി നമ്മുടെ മക്കളെ മാറ്റാനുള്ള മഹാപരിശ്രമത്തിൽ എത്ര കോടി രൂപ ചെലവഴിച്ചാലും അതൊരു ചെലവായി കാണാതെ അത് നവകേരളത്തിന്റെ മൂലധന നിക്ഷേപം എന്നാണ് ഈ ഗവൺമെന്റിന്റെ ധാരണ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ശിവൻകുട്ടി മിനിസ്റ്റർ നിർബന്ധമായും ഈ യോഗത്തിൽ വരേണ്ടയാളായിരുന്നു. എൻ്റെ സ്വപ്നം അനുസരിച്ച് പൊളിക്കുന്ന സ്ഥലത്തിന്റെ തുക അദ്ദേഹം പ്രഖ്യാപിക്കും എന്നുകൂടി കരുതിയാണ് ഞാൻ പ്രത്യേകമായിട്ട് ഈ സ്കൂളിൽ ഉദ്ഘാടനത്തിന് വരുമ്പോഴുണ്ടായ സന്തോഷം. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ തന്നെ ആ കടമ ഏറ്റെടുക്കുന്നു. ആ വിധത്തിൽ ഇന്ന് രാവിലെ യാത്രയ്ക്ക് പുറപ്പെടു ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടറെ കണ്ട് അന്വേഷിച്ചപ്പോൾ ഡോക്ടറെ കൊണ്ടുകൂടി ബഹുമാനപ്പെട്ട മന്ത്രി എന്നെ വിളിപ്പിച്ചു. ഡോക്ടറും രാജേഷ് ഡോക്ടറും എന്നെ ഉപദേശിച്ചു. ഇപ്പോൾ മന്ത്രി നിർബന്ധം പിടിക്കുന്നുണ്ട്, റവന്യൂ മന്ത്രിയുടെ മണ്ഡലത്തിൽ പറഞ്ഞൊരു പരിപാടിക്ക് പോയില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനോട് ഒരു മിനിറ്റ് നമ്മളോട് നേരിട്ട് സംസാരിക്കാൻ പറഞ്ഞ് അദ്ദേഹം നൽകിയ സന്ദേശം ഇവിടെ വായിച്ചത്. അദ്ദേഹം ഇവിടെ നേരിട്ടെത്തി ഈ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടത്തിൻ്റെ തറക്കല്ലിടുമ്പോൾ എൻ്റെ തന്നെ റിസ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവരാം എന്ന് ഞാൻ പറയും എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിൽ നമുക്ക് അദ്ദേഹത്തെ കൂടുതൽ കേൾക്കാം എന്ന അഭ്യർത്ഥനയോടെ അതിഗംഭീരമായി ഈ പരിപാടി സംഘടിപ്പിച്ച പഞ്ചായത്തിനെ, ഇതിൻ്റെ PTA, അധ്യാപകരെ, കൊച്ചുമക്കളെ, ഇവിടെ പൂമ്പാറ്റ പിന്നെ നമ്മുടെ നാട്ടില് ONV Kurup എഴുതിയതുപോലെ ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന മോഹവുമായി ഇങ്ങോട്ടെത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
പ്രസിഡന്റ്, മറ്റ് PTA ഭാരവാഹികൾ എന്നിവരെ ക്ഷണിക്കുന്നു.
ഒരു ഫോട്ടോ ജസ്റ്റ് നോക്കിയോ, നോക്കിയേ, ഓടിക്കോ.